വിശുദ്ധ മത്തായി സുവിശേഷം അധ്യായം 13. അന്നു തന്നെ യേശു ഭവനത്തിൽ നിന്ന് പുറത്തു വന്ന് കടൽ തീരത്ത് ഇരുന്നു. വലിയ ജനക്കൂട്ടങ്ങൾ അവൻ്റെ അടുക്കൽ വന്നു. തന്നിമിത്തം അവൻ ഒരു തോണിയിൽ കയറിയിരുന്നു. ജനക്കൂട്ടം മുഴുവൻ തീരത്ത് നിന്നു. അപ്പോൾ യേശു വളരെ കാര്യങ്ങൾ ഉപമ വഴി അവരോട് പറഞ്ഞു. വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. അവൻ വിതച്ചപ്പോൾ വിത്തുകളിൽ കുറെ വഴിയരികിൽ വീണു. പക്ഷികൾ വന്ന് അത് തിന്നു. ചിലത് മണ്ണ് അധികമില്ലാത്ത പാറമേൽ വീണു. മണ്ണിന് ആഴമില്ലാത്തതിനാൽ അത് പെട്ടെന്ന് മുളച്ച് പൊങ്ങി. സൂര്യൻ ഉദിച്ചപ്പോൾ അത് വെയിലേറ്റ് വാടുകയും വേരില്ലാത്തതിനാൽ കരിഞ്ഞു പോവുകയും ചെയ്തു. വേറെ ചിലത് മുൾച്ചെടികൾക്കിടയിൽ വീണു. മുൾച്ചെടികൾ വളർന്ന് അതിനെ ഞെരുക്കിക്കളഞ്ഞു. മറ്റു ചിലത് നല്ല നിലത്ത് വീണു. അത് 100 മേനിയും 60 മേനിയും 30 മേനിയും വിളവ് നൽകി. ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ഉപമയുടെ ആത്മീയത ധ്യാനിക്കാം. ക്രിസ്തു ഈ ലോകത്ത് ആയിരുന്നപ്പോൾ സ്വർഗീയ സത്യങ്ങൾ പഠിപ്പിക്കുവാൻ ഏറ്റവും ലളിതമായി ഉപയോഗിച്ച ഏറ്റവും മനോഹരമായ രീതിയാണ് ഉപമകളിലൂടെയുള്ള സംസാരം. യേശുവിൻ്റെ ജീവിത കാലഘട്ടത്തിൽ യേശു കണ്ടും കേട്ടും അറിഞ്ഞും വരുന്ന കാര്യങ്ങൾ ആ ദേശത്തിൻ്റെ വിളഭൂമിയുമായി ബന്ധപ്പെട്ട്, അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട്, തീരവുമായി ബന്ധപ്പെട്ട്, അവരുടെ അനുദിന ജീവിതത്തിൻ്റെ യാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു. അപ്രകാരമുള്ള ഒരു ഉപമയാണ് വിതക്കാരൻ്റെ ഉപമയിലൂടെയും യേശു പറയുന്നത്. അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഏറ്റവും സുപരിചിതമായൊരു സംഭവം സ്വർഗരാജ്യവുമായി ബന്ധപ്പെടുത്തി യേശു സംസാരിക്കുകയാണ്. നാം ഈ ഭൂമിയിൽ വിളിക്കപ്പെട്ടിരിക്കുന്നത് സമൃദ്ധമായ വിളവ് നൽകാനാണ്. നമ്മളിൽ വിതയ്ക്കപ്പെട്ട വിത്ത് നാം ഏത് മനസ്സോടുകൂടി സ്വീകരിച്ചു എന്നതാണ് ചോദ്യം. ഇവിടെ വിതക്കാരൻ ക്രിസ്തുവും വിതച്ചത് വചനവുമാണ്. ഓർക്കുക, ആ നിലം നമ്മുടെ ഹൃദയമാണ്. ഹൃദയമാകുന്ന നിലത്ത് നാം സ്വീകരിച്ച മനസ്സ് വഴിയരികിൽ വീണതുപോലെയോ പാറപ്പുറത്ത് വീണുപോയതുപോലെയോ മുൾച്ചെടികൾക്കിടയിൽ വീണുപോയതുപോലെയോ ആകരുതെന്നും നല്ല നിലത്ത് വീണതുപോലെ അത് 100 മേനയും 60 മേനയും 30 മേനയും ഫലം നൽകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു.
നാം ദൈവത്തിൻ്റെ പ്രിയ മക്കളാകയാൽ സ്വർഗം നമുക്ക് ആവശ്യമായ എല്ലാ കൃപകളും നൽകിയിട്ടുണ്ട്. നാം വഴിതെറ്റിപ്പോകേണ്ടവരോ ജീവിതത്തിൻ്റെ വഴിയോരങ്ങളിൽ വീണ് നഷ്ടപ്പെട്ടു പോകേണ്ടവരുമല്ല. നിത്യതയെ ലക്ഷ്യമാക്കി ജീവിക്കുന്ന സ്വർഗീയ തീർത്ഥാടകരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിന് ലക്ഷ്യമുണ്ട്, ബോധ്യമുണ്ട്. നിത്യപിതാവിൻ്റെ സന്നിധിയിലെത്തുവാൻ നാം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ചെയ്യേണ്ട നന്മകളെക്കുറിച്ചുള്ള യഥാർത്ഥ ബോധ്യം ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. ആകയാൽ നമ്മൾ ഏറെ ശ്രദ്ധയോടുകൂടി ദൈവത്തിൻ്റെ വചനത്തെ ഹൃദയത്തിൽ സ്വീകരിച്ച് അത് സമൃദ്ധമായി ഫലം നൽകണമെന്ന് ക്രിസ്തു ഓർമ്മപ്പെടുത്തുന്നു. നാം വില കുറഞ്ഞു പോകേണ്ടവരല്ല, നഷ്ടപ്പെട്ടു പോകേണ്ടവരുമല്ല. വിശ്വാസത്തിൽ അടിയുറച്ചു നിന്ന് പ്രതിസന്ധികൾ ഏറെ ഉണ്ടായാലും പ്രലോഭനങ്ങൾ എന്തു തന്നെ വന്നാലും നിത്യരക്ഷയെ പ്രതി ഏറ്റവും വിശ്വസ്തയോടുകൂടി ജീവിച്ചുകൊണ്ട് വചനത്തെ ഹൃദയപൂർവ്വം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതയാത്ര തുടരാൻ ക്രിസ്തു ഇന്ന് നമ്മെ ക്ഷണിക്കുകയാണ്. നല്ല നിലത്ത് വീണ വിത്തുകൾ മാത്രമാണ് ഫലം നൽകിയത്. മറ്റൊന്നും ഫലം നൽകിയില്ല എന്ന് മാത്രമല്ല, വിത്തുകൾ വ്യർത്ഥമാവുകയും ചെയ്തു. വചനവും ഇപ്രകാരമാണ്. അത് നല്ല മനസ്സോടുകൂടി ദൈവ തിരുമനസ്സിനൊത്ത് നാം സ്വീകരിക്കുന്നില്ലെങ്കിൽ തീർച്ചയായും അത് ഉപയോഗശൂന്യമാണ്. വചനം നല്ലതായതുകൊണ്ട് മാത്രം നന്മയുടെ ഫലം പുറപ്പെടുവിക്കില്ല. അത് സ്വീകരിക്കുന്ന വ്യക്തികളുടെ മനസ്സ് നല്ല നിലമായിരിക്കണം. അപ്പോൾ മാത്രമേ ഫലം നൽകാൻ സാധ്യമാവുകയുള്ളൂ. വചനമാവുന്ന വിത്ത് നമ്മളിൽ എപ്പോഴും സമൃദ്ധമായി ചൊരിയപ്പെടുവാനും ചൊരിയപ്പെടുന്ന വചനങ്ങൾക്ക് അനുസൃതമായ ഫലം പുറപ്പെടുവിക്കുവാനും വേണ്ട ആത്മീയ കൃപയ്ക്കായി നാം നിരന്തരം പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യണം. അപ്പോൾ നമ്മളിലെ ഫലം മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരും. ഈ ഉപമയുമായി ബന്ധപ്പെട്ട് യേശു ഒരു വിശദീകരണവും തുടർഭാഗങ്ങളിൽ നൽകുന്നുണ്ട്. ഓർക്കുക, വിതക്കാരൻ്റെ ഉപമ തിരുവചനത്തിൻ്റെ ഉപമ കൂടിയാണ്. അതൊരു വയലിൻ്റെ കൂടി കഥയാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ ഹൃദയമാകുന്ന വയലിൽ ക്രിസ്തുവാകുന്ന വിതക്കാരൻ വിതച്ചിരിക്കുന്ന ഓരോ വചനവും നന്മയുടെ ഫലം പുറപ്പെടുവിക്കട്ടെ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.